ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണ്. ദയവായിട്ട് ഇത് മൊത്തം നിങ്ങൾ കാണണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ദയവായിട്ട് നിങ്ങൾ കേൾക്കുകയും വേണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ വണ്ടിയുടെ എഞ്ചിൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പല വാഹനങ്ങളുടെ എഞ്ചിനൊക്കെ നല്ല ഡ്യൂറബിലിറ്റി ഉണ്ട് എന്ന് പറയാറുണ്ടെങ്കിലും ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ എഞ്ചിനെ പലപ്പോഴും എഞ്ചിൻ പണിയിലേക്ക് എത്തിക്കുന്നത് ഓവർ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അത്തരത്തിൽ വിഷയമായിട്ട് വന്നൊരു വണ്ടിയും അതിൻ്റെ കുറച്ച് കാര്യങ്ങളുമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. വെച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും അനുഭവം വരാൻ സാധ്യതയുള്ളൊരു കേസ് കെട്ടായതുകൊണ്ട് ദയവായി ഇത് മൊത്തം നിങ്ങൾ കാണാനും ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാനും ശ്രദ്ധിച്ചു. എനിക്ക് പിറകെ കാണുന്ന ഈ ഒരു സാൻഡ്രോ ഇവിടെ വന്നതെന്ന് വെച്ചാൽ ഇതിപ്പം എറണാകുളം ഭാഗത്തു നിന്നൊരു വണ്ടി വന്ന വണ്ടിയാണ്. വന്നൊരു കാരണം എന്ന് വെച്ചാൽ ഇത് ഓടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടർ എടുക്കുന്നില്ല, സെൽഫ് എടുക്കുന്നില്ല എന്നുള്ള കേസുകളൊക്കെയാണ്. അവർ കുറേ കാര്യങ്ങൾ സ്റ്റാർട്ടർ മോട്ടോർ സർവീസ് ചെയ്യാനും ബാറ്ററി മാറാനും വയറിങ് നോക്കാനും ഓൾട്ടറേറ്റർ മാറാനും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് നോക്കിയായിരുന്നു. അതിനുശേഷം ഇവർ കൊല്ലം ഭാഗത്തേക്ക് വരേണ്ട ഒരു സാഹചര്യം വന്നപ്പം എൻ്റെ അടുത്തോട്ട് വണ്ടി കൊണ്ടുവന്നതാണ്. നമ്മൾ ചെക്ക് ചെയ്തപ്പം കണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കാം. അതായത് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടി സാധാരണ നോർമലി കാലത്തൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അതേസമയം വണ്ടി ഓടിയൊക്കെ ഒന്ന് ചൂടായി ഒരു 5-6 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 8-10 കിലോമീറ്റർ ഒക്കെ ഓടിക്കഴിഞ്ഞിട്ട് വണ്ടി ഓഫാക്കിയിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എഴച്ചിൽ. അങ്ങനെ അവസാനം എൻജിൻ പണിയാണ്, എൻജിൻ പിടിക്കുന്നതാണ് എന്നുള്ള കേസുകളിലോട്ടൊക്കെ വന്നതാണ്. ശരിയാണ്, എൻജിന് ചെറിയ വിഷയം കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചിലർ പറയും ഹെഡിൻ്റെ വർക്കാണോ എന്നുള്ളത്. നമ്മൾ കൺഫേം ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൽ മറ്റു കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വണ്ടിയിൽ എന്തോ ഒരുപാട് കുറച്ചധികം ഹീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നപ്പോൾ ചെക്ക് ചെയ്ത് നോട്ട് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ ഫുൾ ടൈം വർക്കായിക്കൊണ്ടിരിക്കും. സ്റ്റാർട്ടായി ഒരു 96 ഡിഗ്രിയിൽ അല്ലെങ്കിൽ 95 ഡിഗ്രിയിലോട്ട് വരുമ്പോഴത്തേക്ക് ഫാൻ വർക്കായിട്ട് പിന്നെ തണുക്കുകയോ അല്ലെങ്കിൽ ഫാൻ കട്ടാവുകയോ ചെയ്യത്തില്ല. അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും സ്കാനിങ്ങിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ലൈവ് ഡേറ്റ എടുത്തിട്ട് ഇതിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളും ചെക്ക് ചെയ്തു. അപ്പം ഫാൻ ഇനി എന്തെങ്കിലും കാരണവശാൽ സ്വിച്ചിൻ്റെ കംപ്ലയിൻ്റ് ഉണ്ടോ, അതില്ലെങ്കിൽ ഇനി AC-യുടെ വർക്കൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് ഫാൻ ഡയറക്റ്റിലും കൊടുത്തോ എന്ന് അറിയാത്തത് കൊണ്ട് അത്തരം ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായെന്ന് വെച്ചാൽ വണ്ടി പ്രോപ്പറായിട്ട്, എൻജിൻ പ്രോപ്പറായിട്ട് തണുക്കുന്നില്ല. ഇതിൻ്റെ അപ്പർ ടാങ്ക് ഓസ്, അതായത് ഈ ഒരു ഓസ് ചൂടാവുകയും ഈ ഒരു ഓസ് തണുത്ത് തന്നെ ഇരിക്കുകയും ചെയ്യണം. അതായത് ഫാൻ വർക്കിംഗ് ആണ്, ടെമ്പറേച്ചർ ഏകദേശം 95-96 ഡിഗ്രിയോളം കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും ദാ ഈ കാണുന്ന ലോവർ ഓസ് ചൂടാകുന്നതേ ഇല്ല. ലോവർ ഓസിൽ കൂടെ കൂളൻറ്റ് സർക്കുലേഷൻ, അതായത് ഹീറ്റായ കൂളൻ്റ് സർക്കുലേഷൻ പ്രോപ്പറായിട്ടില്ല എന്നുള്ളത്. ഇപ്പം ചിലർ ചോദിക്കും, എന്തിനാ ഈ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ടാണോ ഓസ് ഊരി വെച്ചേക്കുന്നത്? അല്ല, ഈ ഒരു ഓസിൻ്റെ ഉള്ളിൽ നിന്ന് ദാ ഇതുപോലെ തുരുമ്പ് ഫുള്ളും പിടിച്ച് പ്രശ്നമാണ്. അതുകൊണ്ട് ഈ ഒരു ഓസും നമ്മൾ മാറാനുള്ളൊരു തീരുമാനത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യമേ നമ്മൾ കണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാൻ പ്രോപ്പറായിട്ട് കട്ടാകുന്നില്ല, എൻജിൻ പ്രോപ്പറായിട്ട് കൂളാകുന്നില്ല എന്നുള്ളൊരു കേസിട്ടാണ്. സ്വാഭാവികമായിട്ടും റേഡിയേറ്ററോ തെർമോസ്റ്റാറ്റ് വാൽവോ ഒക്കെ കംപ്ലൈൻ്റ് ആവുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളൊരു ഒരു ഒരു ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് നമ്മളെന്തായത് ഇതിൻ്റെ റേഡിയേറ്റർ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. നമ്മൾ ഇതിൻ്റെ കൂളൻ്റെ സർക്കുലേഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടി തുറന്നപ്പോഴത്തേക്ക് റേഡിയേറ്റർ വളരെയധികം മോശമാണ്, കൂളൻ്റ് സർക്കുലേഷൻ ഒട്ടുമില്ല. അങ്ങനെ റേഡിയേറ്റർ സർവീസ് ചെയ്യാമെന്നും പറഞ്ഞ് റേഡിയേറ്റർ ഇളക്കി നമ്മൾ സർവീസിന് കൊടുത്തു. റേഡിയേറ്റർ സർവീസ് കൊടുത്തപ്പോൾ അവസ്ഥ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. ഇന്നലെ കുറച്ച് അധികം തിരക്കുള്ളതുകൊണ്ട് വീഡിയോയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. റേഡിയേറ്റർ സർവീസിലെ പുള്ളിക്കാരൻ വിളിച്ചിട്ടും പറഞ്ഞ് നല്ല രീതിയിൽ അടവുണ്ട്, പ്രശ്നമാണ്, റേഡിയേറ്റർ എന്തായാലും സർവീസ് ചെയ്ത് വൃത്തിയാക്കി തരാം എന്ന് പറഞ്ഞു. ആ ഒരു ഭാഗം കഴിഞ്ഞു. തെർമോസ്റ്റാറ്റ് വാൽവ്, അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. തെർമോസ്റ്റാറ്റ് വാൽവ് സാധാരണ ബ്ലോക്ക് ഉണ്ടെങ്കിലോ വർക്കിംഗ് കണ്ടീഷനിലല്ല എന്നുണ്ടെങ്കിലോ ഈ വിഷയം വരും. ഈ ഒരു വണ്ടി തെർമോസ്റ്റാറ്റ് വാൽവ് ഇല്ല. തെർമോസ്റ്റാറ്റ് വാൽവ് എടുത്ത് മാറ്റുന്ന മെക്കാനിക്കുകളോട് അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരോട് പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണ്, തെർമോസ്റ്റാറ്റ് വാൽവ് ദയവായിട്ട് എടുത്ത് മാറ്റരുത്. തെർമോസ്റ്റാറ്റ് വാൽവിനെ കുറിച്ച് പ്രത്യേകം ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. തെർമോസ്റ്റാറ്റ് വാൽവ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. വാഹനത്തിൻ്റെ കൂളൻ്റെ ടെമ്പറേച്ചറിനെ നിലനിർത്താൻ, അതായത് എൻജിൻ്റെ വർക്കിംഗ് ടെമ്പറേച്ചറിനെ നിലനിർത്താൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് ഈ ഒരു തെർമോസ്റ്റാറ്റ് വാൽവ്. പണ്ടത്തെ വാഹനങ്ങളിൽ തെർമോസ്റ്റാറ്റ് വാൽവൊക്കെ എടുത്ത് മാറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം വരുന്ന വാഹനങ്ങളിൽ തെർമോസ്റ്റാറ്റ് വാൽവ് ഒരു കാരണവശാലും എടുത്ത് മാറ്റരുത്. തെർമോസ്റ്റാറ്റ് വാൽവ് എടുത്ത് മാറ്റുകയാണെങ്കിൽ വണ്ടി ഈ സ്ലോ പോയ്സൺ കഴിക്കുന്നവർക്ക് പയ്യെ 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 ഡാമേജ് ആകാനുള്ള ചാൻസ്, എഞ്ചിൻ ഡാമേജ് ആകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തെർമോസ്റ്റാറ്റ് വാൽവ് എടുത്ത് മാറ്റരുത്. നിങ്ങൾ തെർമോസ്റ്റാറ്റ് വാൽവ് ഡാമേജ് ആയിട്ട് കാണുകയാണെങ്കിൽ തെർമോസ്റ്റാറ്റ് വാൽവ് പുതിയതൊരെണ്ണം വാങ്ങിച്ചു വെക്കുക. അഥവാ വാങ്ങിച്ചു വെക്കാൻ സാധനം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു പ്രത്യേക രീതിയിൽ കട്ട് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്ക്. അങ്ങനെ തെർമോസ്റ്റാറ്റ് വാൽവില്ല. അങ്ങനെ നമ്മൾ പുതിയ തെർമോസ്റ്റാറ്റ് വാൽവും വാങ്ങിച്ചു വെച്ചു. വാങ്ങിച്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ വീണ്ടും കൂളന്റ് സർക്കുലേഷൻ ഇല്ല. അതായത് ഇതിൻ്റെ ഒന്ന് ഹീറ്റാക്കി നോക്കി ഫാൻ വർക്കാവുന്നത് വരെ താഴത്തെ ഓസ് പഴയ കണക്ക് തന്നെ തണുത്തിരിക്കുകയാണ്, മുകളിലത്തെ ഓസ് ആ ഒരു ചൂടിൽ തന്നെയാണ്, കൂളൻ്റ് സർക്കുലേഷൻ ഇല്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് വലിയ ഒരു സംശയം. കാരണം എന്ന് വെച്ചാൽ വാട്ടർ പമ്പിന് വല്ല പണിയും കിട്ടിയിട്ടുണ്ടോ, ഹെഡിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് ഹെഡിൻ്റെ കംപ്ലൈൻറ്റ് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഹെഡിന് കംപ്ലൈൻറ്റ് ആണെങ്കിലും താഴത്തെ മുകളിലത്തെയും ഓസ് വരെ കണക്ക് ചൂടാവുണ്ടേ. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് വാട്ടർ പമ്പ് ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വാട്ടർ പമ്പിനെ ആദ്യമേ സംശയിച്ചിട്ടേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദൂരം ഓടി വന്നൊരു വണ്ടിയാണ്. വാട്ടർ പമ്പിന് ഡാമേജ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വണ്ടി ഓവർ ഹീറ്റായി വഴിയിൽ തിളച്ചു മറിഞ്ഞ് നിൽക്കേണ്ടുള്ളതാണ്. പക്ഷേ ഈ ഫുൾ ടൈം ഫാൻ വർക്ക് ആവുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഒരു വാട്ടർ പമ്പിൻ്റെ അവസ്ഥ ഇതാ ഇങ്ങനെയായിട്ട് പോലും കണ്ടോ, ഇതിൻ്റെ അകത്തുള്ള ഫിൻസോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഈ ഒരു കണ്ടീഷനിലായിട്ട് പോലും ഈ വണ്ടി എങ്ങനെ ഓടി എന്നുള്ളതാണ്. അത് വളരെ അത്ഭുതകരമായൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ബാക്കി ഫിൻസൊക്കെ ദ്രവിച്ച് പൊടിഞ്ഞ് നാശമായി പോവുകയാണ് ചെയ്തത്. ഇനിയിപ്പം ഇവിടെ വരുന്നത് വരെ കിടന്ന് ഓടി ഇവിടെ എത്താറായുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ ഇനിയിപ്പം കുറച്ച് ദൂരം ബാക്കിയുള്ളപ്പം വല്ലതും ബാക്കിയും കൂടെ പൊടിഞ്ഞു പോയതാണോ എന്നുള്ളതും അറിയാനില്ല. അങ്ങനെയൊക്കെ വന്നാലേ ഇവിടെ വരെ ഓടാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഓടുന്ന കാര്യം വളരെയധികം പാടായിരിക്കും. ദാ വാട്ടർ പമ്പിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മളിപ്പം വാട്ടർ പമ്പ് പുതിയത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. വാട്ടർ പമ്പ് സെറ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ടൈമിംഗ് സെറ്റും കാര്യങ്ങളൊക്കെ ഇളക്കിയാലേ വാട്ടർ പമ്പ് മാറാൻ പറ്റുള്ളൂ. വാട്ടർ പമ്പ് പുതിയത് സെറ്റ് ചെയ്ത് അതിൻ്റെ ഓസുകൾ, ഈ ഒരു ദ്രവിച്ച് കണക്കിരിക്കുന്ന ഓസുകൾ നമ്മൾ പുതിയത് മാറുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വാട്ടർ പമ്പ് മാറുകയാണ്. വാട്ടർ പമ്പ് മാറിയതിന് ശേഷം ബാക്കി ലൈനും കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് ആ ഒരു ഓസും കാര്യങ്ങളൊക്കെ മാറി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യം എന്ന് വെച്ചാൽ, ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ സ്റ്റക്കായതിനു ശേഷം റേഡിയേറ്റർ ഫാൻ ഡാമേജ് ആയി റേഡിയേറ്റർ ഫാൻ റീപ്ലേസ് ചെയ്തതാണ്. യഥാർത്ഥത്തിൽ ആ റേഡിയേറ്റർ ഫാൻ റീപ്ലേസ് ചെയ്ത സമയത്തും ഈ ഒരു വിഷയമുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു റേഡിയേറ്റർ ഫാൻ മാറ്റിയ സമയത്ത് സാധാരണ ഒരു റേഡിയേറ്റർ ഫാൻ മാറുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്ത് ഹീറ്റാക്കി ആ ഫാൻ ഒരു 35 മുതൽ 45 സെക്കൻഡ് വരെയൊക്കെ വർക്കാകുന്നുണ്ടോ, ഒരു 15 മുതൽ 20 സെക്കൻഡ് വരെയൊക്കെ കട്ടാവുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ടൊരു മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് ഒന്ന് ഓട്ടിച്ചും കൂടെ നോക്കിയിട്ടായിരിക്കും സാധാരണ വണ്ടി കൊടുക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു വണ്ടിയിൽ അങ്ങനെ നടന്നിട്ടില്ലായിരിക്കാം. അപ്പം ചെയ്യേണ്ടുള്ളത് ഇപ്പം മെക്കാനിക്കിന് ടൈമില്ല, അല്ലെങ്കിൽ ടെക്നീഷ്യന് ടൈമില്ല, അദ്ദേഹം പെട്ടെന്നെല്ലാം വെച്ച് മുറിക്കുക ഓക്കെ എന്ന് പറഞ്ഞ് തരുന്നു എന്നൊരു സാഹചര്യം നിങ്ങൾക്ക് തോന്നിയാൽ നിർബന്ധമായും നിങ്ങൾ അദ്ദേഹത്തിനോട് പറയണം, ഈ ഒരു വണ്ടിയുടെ ഫാൻ കൃത്യമായിട്ട് കട്ട് ഓഫ് ആകുന്നുണ്ടോ, അത് കണക്ക് തന്നെ കറക്റ്റ് സമയത്ത് ഓണാകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണമെന്ന്. നിങ്ങൾ വണ്ടി ഹീറ്റ് റിലേറ്റഡ് ആയിട്ട് എന്ത് പണി ചെയ്താലും, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഓസ്, ഒരു കൂളൻ സെക്ഷനിലൊരു ഓസ് മാറിയാൽ തന്നെയും, അതല്ല എന്തെങ്കിലും നിസ്സാരം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ പണിയാണെങ്കിൽ പോലും റേഡിയേറ്റർ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കൂളിംഗ് സെക്ഷനിലൊരു സാധനം റീപ്ലേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നാൽ, എന്തിന് നമ്മൾ കൂളൻറ്റ് പോലും മാറുന്നു എന്ന് വിചാരിച്ചു, അങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഫാൻ കൃത്യമായി സമയത്ത് കൃത്യമായ ടെമ്പറേച്ചറിൽ ഓണായി കൃത്യമായ ടെമ്പറേച്ചറിൽ കട്ടാകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ടെമ്പറേച്ചർ കൂടി കൃത്യമായ ടെമ്പറേച്ചർ ഓണാവുന്നു, വീണ്ടും ടെമ്പറേച്ചർ കുറഞ്ഞ് കൃത്യമായ ടെമ്പറേച്ചറിൽ കട്ടാകുന്നു. ആ ഒരു രീതിയിലോട്ട് വരുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായും ചെക്ക് ചെയ്യിപ്പിച്ച് അങ്ങനെ സംഭവിക്കുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കി ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ വണ്ടി കൊണ്ടുപോകാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ മെക്കാനിക്കിനോട് അല്ലെങ്കിൽ നിങ്ങളെ ടെക്നീഷ്യനോട് ചോദിക്കുക, ഇതുപോലെ ചെക്ക് ചെയ്തോ, ഫാൻ പ്രോപ്പറായിട്ട് കട്ട് ഓഫ് ആവുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും തിരക്കുക. ഹീറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും അധികമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഫാൻ കട്ടാവാനുള്ള ഡ്യൂറേഷൻ കൂടുകയോ ഫാൻ കട്ടാകാതിരിക്കുകയോ ചെയ്യും. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ടെമ്പറേച്ചർ സ്വിച്ചോ അതിൻ്റെ വയറിങ്ങിൻ്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഇതിനൊക്കെ സംഭവിക്കാം. അപ്പം ആ ഭാഗമെല്ലാം കറക്റ്റ് ചെയ്ത് കൃത്യമായിട്ട് ഫാൻ കൃത്യമായ ഇടവേളകളിൽ ഓണും ഓഫും ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ഇപ്പോൾ നമ്മൾ റേഡിയേറ്റർ എല്ലാം സർവീസ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്, ഓസുകളൊക്കെ മാറിയിട്ടുണ്ട്, തെർമോസ്റ്റാറ്റ് വാൽവ് പുതിയത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ വാട്ടർ പമ്പും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതാ ഇതിൽ ഒരു സെക്കൻഡ്, ഇതിലിപ്പം വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം വർക്ക് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ അഴുക്കോ കാര്യങ്ങളൊക്കെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല എഞ്ചിനകത്തുള്ള ഓരും ഒരു പക്ഷേ ഇതിനുള്ളിൽ വരാം. അതായത് നമ്മൾ മാക്സിമം ഇത് വെക്കുന്നതിന് മുമ്പ് വെള്ളമൊഴിച്ച് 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 ഓരും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും എത്ര ചെയ്താലും ഒരിത്തിരിയെങ്കിലും അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഇതിൽ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഇതിൽ തിളുമ്പ ഞാൻ ഒഴിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്, വെറും പച്ചവെള്ളം. ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. സ്റ്റാർട്ട് ചെയ്യുമ്പം ഈ വെള്ളം ഉള്ളിലേക്ക് വലിക്കുന്നത്, അതായത് കൂളൻ്റ് ഉള്ളിലേക്ക് വലിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്തോ, കണ്ടോ ഉള്ളിലേക്ക് വലിച്ചു പോകുന്ന കണ്ടോ? ഓഫ് ചെയ്തോനെ. ഓക്കെ, ഇതുപോലെ കൃത്യമായിട്ട് കൂളൻ്റ് ഉള്ളിലേക്ക് വലിക്കുകയും കാലെടുക്കുമ്പോൾ ലൈറ്റായിട്ട് തിരിച്ചു വരികയും വേണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഫ്ലോ. അതായത് ഇത്തരം ഇപ്പോൾ സാൻഡ്രോയുടെയൊക്കെ മറ്റുമൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഓൾട്ടോടെ ആണെങ്കിൽ പോലും ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഫ്ലോ വരുന്നത്. ഈ ഫ്ലോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വലിയ കുഴപ്പങ്ങളില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ ചെയ്യാൻ പോണ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ആ റേഡിയേറ്റർ ക്യാപ്പ് അടച്ചിട്ട് വണ്ടി ഹീറ്റ് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി ഇന്നലെ തന്നെ ഒരു 2 മണിക്കൂറോളം നമ്മൾ ഹീറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ടാണ് അതൊന്നും കാണിക്കാൻ പറ്റാഞ്ഞത്. ഇതിൻ്റെ കൂളൻ്റ് ചേഞ്ച് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഹീറ്റ് ചെക്ക് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ നമ്മളെ വണ്ടിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, വണ്ടി കൂളൻറ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെക്ക് ചെയ്യാനുള്ളൊരു രീതി, ഇതിപ്പോൾ ഞങ്ങൾ കുറേ നേരം കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാണ്, ലീക്കോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്നറിയാനായിട്ട്. ഇതിപ്പം കൂളൻ്റ് ഇതിലോട്ട് ഒഴിച്ചപ്പോഴത്തേക്ക് വീണതാണ്. അപ്പോൾ ഇതിൽ നിലവിൽ ലീക്കോ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് വാൽവില്ലായിരുന്നു, തെർമോസ്റ്റാറ്റ് വാൽവ് പുതിയത് കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റേഡിയേറ്റർ ബ്ലോക്ക് ആയിരുന്നു, റേഡിയേറ്റർ എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ പമ്പ് കംപ്ലൈൻ്റ് ആയിരുന്നു, വാട്ടർ പമ്പും കറക്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഫാൻ്റെ കാര്യം ചെക്ക് ചെയ്യാനായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടതിന് ശേഷം വണ്ടി ഒരു 2000 RPM എന്നുള്ള രീതിയിൽ റേസ് ചെയ്ത് പിടിച്ചേക്കുക. അടുത്തോട്ട് വന്നോ, ഇതിപ്പോൾ ചൂടായിട്ട് കിടക്കുക ഇത്തിരിയേ, റേസ് ചെയ്ത് പിടിച്ചേക്കുക. ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ ഇതാ ഇവിടെയാണ് വരുന്നത്, കണ്ടോ. ഫാൻ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 35-40 സെക്കൻഡിനകത്ത് ഫാൻ കട്ടാവും. നമ്മൾ റേസിങ് വിടുന്നില്ല, ആ റേസിങ്ങിൽ തന്നെ നിർത്തിയേക്കുകയാണ്.
ഫാൻ കട്ടായി. ഇതുപോലെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഫാൻ പ്രോപ്പറായിട്ട് ഓണായി ഓഫായി ഓണായി ഓഫായി പ്രോപ്പറായിട്ട് ഈ വണ്ടിക്ക് വരുന്നത് വെച്ചാൽ 96-ൽ ഓണായിട്ട് 89-ൽ 91-ൽ കട്ടാകും എന്നുള്ള സെറ്റപ്പാണ്. അത് കൃത്യമായിട്ടാകുന്നുണ്ടോ എന്നുള്ളത് മൂന്നാല് പ്രാവശ്യം നോക്കുക. അത് കണക്ക് സ്ലോ സ്പീഡിലിട്ടിരുന്നിട്ടും ഇതേ കണക്ക് ഫാൻ കൃത്യമായിട്ട് ഓണും ഓഫും ആകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഒരു സ്കാനിംഗ് ടൂൾ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ടെമ്പറേച്ചർ എങ്ങനെയാണ്, പെട്ടെന്ന് താഴുന്നുണ്ടോ, എങ്ങനെയാണ് ടെമ്പറേച്ചറിൻ്റെ ഒരു കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇത്തരത്തിൽ വേണം ഫാൻ മാറുക, അല്ലെങ്കിൽ കൂളന്റ് സംവിധാനത്തിൽ എന്തെങ്കിലും റിപ്പയറിങ്ങോ കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിൽ ഫാൻ കൃത്യമായിട്ട് വർക്ക് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കി വേണം നിങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പം നിങ്ങളെ വണ്ടിയുടെ ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്ത് ഈ രീതിയിലൊക്കെ ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം പറ്റുന്നത് വെച്ചാൽ എന്താണ് ഹീറ്റിൻ്റെ കണ്ടീഷൻ എന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷേ വണ്ടി കംപ്ലൈൻറ്റും കാര്യങ്ങളുമായിട്ട് വീണ്ടും വീണ്ടും പണിഞ്ഞ് കൊണ്ടു നടക്കേണ്ടി വരും. ഫാൻ കൃത്യമായിട്ട് ഓൺ ആവുന്നുണ്ടോ ഓഫ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പ്രധാനമായിട്ടൊരു കാര്യം, ഈ ടൈപ്പ് ഇലക്ട്രിക്കൽ ഫാൻ വരുന്ന വാഹനങ്ങളിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ പറ്റൂ. സാധാ ബെൽ ഡ്രൈവ് വരുന്ന വാഹനങ്ങളിൽ ഈ ടൈപ്പ് നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.